അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു വെണ്ടക്ക കറിയാണ് കേട്ടോ. നമ്മൾ വെണ്ടക്ക കൊണ്ട് പല രീതിയിലും ചിലർ കറി വെക്കാറുണ്ട്. ഇത് അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. ഞാൻ വളരെ സിമ്പിളായ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. വളരെ കുറച്ച് സിമ്പിളായിട്ടാണ്. അപ്പോൾ ഞാൻ ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളെല്ലാ അരവുകളും മസാലപ്പൊടികളൊക്കെ എല്ലാം തേങ്ങയൊക്കെ വറുത്തിട്ടാണ് ഈ കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഈ വെണ്ടയ്ക്ക ഒന്ന് വറുത്തെടുക്കുക. നല്ല കൊഴുപ്പായിരിക്കുമല്ലോ വെണ്ടക്കക്ക്. അപ്പോൾ നമ്മൾ വറുത്ത് ഇത് വറുക്കാതെ വേണമെങ്കിൽ ഇടാം. പക്ഷേ വറുത്തിടാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ആ കൊഴുപ്പൊന്ന് മാറിക്കിട്ടാനാണ് നമുക്ക് വെണ്ടയ്ക്ക ഇടുക. അത് ഇത് രുചിക്കൊട്ടും തന്നെ ടേസ്റ്റ് കമ്മി ഉണ്ടാവില്ല. അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്താ പറയുക, മീനൊന്നും മീനും ഇറച്ചിയൊന്നും ആവശ്യമില്ല. ഈ ഒരു കറിക്ക് എന്തെങ്കിലും ചെറിയൊരു ഉപ്പേരിയും പപ്പടമൊക്കെ കൂട്ടിയാൽ തന്നെ നമുക്ക് നല്ല ടേസ്റ്റോടെ കറി കൂട്ടി ചോറ് കഴിക്കാൻ പറ്റും. അത്രയും ടേസ്റ്റാണ്. പിന്നെ നമ്മളൊക്കെ ഈ കറിക്കുള്ള ഗുണം, നമ്മൾ ഈ കറി ഉണ്ടാക്കി വെച്ചാൽ നമുക്കിപ്പോൾ രണ്ട് ദിവസത്തിന് മൂന്ന് ദിവസത്തിനൊക്കെ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെച്ചാൽ രുചിക്ക് ഒരു മാറ്റം ഉണ്ടാവില്ല കേട്ടോ. ശരിക്കൊരു മൂടിയുള്ള പാത്രത്തിൽ ഉണ്ടാക്കി വെച്ചാൽ അടിപൊളി ടേസ്റ്റോടെ തന്നെ നമുക്ക് നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ അത് ഉണ്ടാക്കി വെച്ചാൽ കഴിക്കാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു പിറ്റേന്നൊന്നും കറി ഉണ്ടാക്കാൻ സമയമില്ല, അതല്ലെങ്കിൽ ജോലിക്ക് പോകണമല്ലൊക്കെ അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു കറിയാണിത് കേട്ടോ. അപ്പോൾ ഞാൻ അത് വറുത്തെടുത്ത് പിന്നെ അതിന് ശേഷം കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവ പൊട്ടിക്കാണ്. രണ്ട് മണി ഉലുവ പൊട്ടിക്കാണ്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള പിന്നെ ചേരുവകളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഞാനതിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങ, ഇതൊരു അഞ്ചാറ് പേർക്ക് കഴിക്കാനുള്ള കറി ഉണ്ടാവും കേട്ടോ. ഒരു ചെറിയ മുറി തേങ്ങ, അതിലേക്ക് ചെറിയ ഉള്ളി നാല് ഉള്ളിയും വെളുത്തുള്ളി ഒരു നാല് പുണയും ഇതിലേക്കിട്ട് ഇതൊന്ന് നമ്മൾ ഒന്ന് ചുവക്കുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് ഇതൊന്ന് വറുത്തെടുക്കുക. ഏകദേശം തേങ്ങയുടെ വറവാകുമ്പോഴാണ് നമ്മൾ പിന്നെ ഇതിലേക്ക് മസാലക്കൂട്ടെല്ലാം ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഒരുപാട് കറികൾ വെക്കാറുണ്ട്. വെണ്ടക്ക നമ്മൾ വറുക്കാതെയും വെക്കാറുണ്ട്. പക്ഷേ അതിലേറെയൊക്കെ ഒരുപാട് ബെറ്ററാണ് ഈ കറി. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും. കുട്ടികൾക്കായാലും നമുക്ക് വെണ്ടക്ക ചില കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല. എൻ്റെ മക്കളൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഞാൻ വറുത്തിങ്ങനെ വറുത്തരച്ച് ഈ കറി കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ പിറ്റേന്നൊക്കെ നമ്മൾ ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലെങ്കിലും ഒരു കേടും വരില്ല കേട്ടോ. പിന്നെ നമ്മളൊന്ന് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് തിളപ്പിച്ച് വെച്ചാൽ മതി. അപ്പോൾ നല്ല രുചികരമായ ഒരു കറിയാണ്. അപ്പോൾ ഞാൻ ഏകദേശം നമ്മുടെ തേങ്ങ ഇങ്ങനെ വറവായിട്ട് നല്ല പോലെ ചോക്കുന്ന വറവാവണ്ട കേട്ടോ. ഏകദേശം അതിൻ്റെ പച്ചമണമൊക്കെ പോയി ഒന്ന് ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് വറവായി കിട്ടിയാൽ മതി. അങ്ങനെ വറവായി കിട്ടുമ്പോഴാണ് നമ്മളതിലേക്ക് അതിലേക്കുള്ള മസാലക്കൂട്ട് ഇട്ട് കൊടുക്കുന്നത്. മസാല നിങ്ങൾക്ക് എത്രത്തോളം കറി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തേങ്ങയും മസാലയും അളവ് കൂട്ടേണ്ടതാണ്. അപ്പോൾ ഞാനിതിലേക്ക് മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഫ്ലെയിം സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു മൂന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞങ്ങൾക്കിപ്പോൾ പാകത്ത് അത്യാവശ്യം ഒരു എരിവ് വേണം. അപ്പോൾ ഞാൻ ഒന്നര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടി തന്നെ കേട്ടോ. പിന്നെ ഒരു കാ ടീസ്പൂണിലേറെ ഇത്തിരിയും കൂടി വലിയ ജീരകം, പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് ഇതും കൂടി ഇട്ടിട്ട് ഇത് വറുത്തെടുക്കണം. ഈ മസാല ഒന്ന് അതും ശരിക്കൊന്ന് വറുത്തെടുക്കണം. ഫ്ലെയിം ഏകദേശം കുറച്ച് കൊടുക്കുക, ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നല്ല പോലെ ഏകദേശം വറവായതിന് ശേഷം നമ്മൾ ഇത് അരച്ചിട്ട് വളരെ പെട്ടെന്ന് സിമ്പിളായി നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് കുറേ വേവിച്ചെടുക്കാനൊന്നുമില്ല, വെണ്ടക്ക വറുത്തെടുത്തും ചെയ്തു. പിന്നെ ഇതൊന്ന് മിക്സിയിലരച്ചാൽ മതി. ഇതാണ് ഇതിൻ്റെ പാകം. ഈ ഇത്ര മസാല വറുത്തെടുത്താൽ മതി. ഏകദേശം ഒരു ചുവപ്പ് വറ വറവാണ് വേണ്ടി, നമ്മൾ സാമ്പാറിനൊക്കെ വറുക്കുമല്ലോ അതുപോലെ. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ നമുക്ക് പിന്നെ വെണ്ട നല്ല അരച്ച കറിയും ചോറൊക്കെ കൂട്ടി കഴിക്കാനാണല്ലോ ടേസ്റ്റ്. അപ്പോൾ ഞാൻ അതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ. ഇനി ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് കടുക് പൊട്ടിക്കാണ്. കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് പിന്നെ നമ്മൾ ഇതിലേക്കൊരു രണ്ട് മൂന്ന് പച്ചമുളകും തക്കാളിയും ചെറുതായി കട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് ഈ എണ്ണയിലേക്കാണ് അത് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. തക്കാളി ഇഷ്ടമില്ലാത്തവർക്ക് വെറും പുളി ഒഴിച്ചാൽ മതി. പക്ഷേ കൂടുതൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ തക്കാളി ഇട്ടിട്ടാണ്. അപ്പോൾ ഞാനൊരു വലിയ തക്കാളിയും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും ഇട്ടിട്ട് അത് ഒന്ന് വാട്ടി കൊടുക്കണം. ഒന്ന് ഏകദേശം വാടിയാൽ മതി, നല്ലപോലെ വാടണമെന്നൊന്നുമില്ല. ഏകദേശം എണ്ണയിലൊന്ന് മൂപ്പി ആ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ആ തക്കാളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്താൽ എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച പിന്നെ ആ മസാല ഉണ്ടല്ലോ അത് ഇതിലേക്കൊണ്ട് ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ കറി റെഡിയായി. പിന്നെ ജസ്റ്റ് നല്ല പോലെ ഒന്ന് വെട്ടിത്തിളച്ചാൽ മതി. അപ്പോൾ ഞാൻ അരച്ച് വെച്ച മസാലക്കൂട്ട് ഇതിലേക്കൊണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു പാകത്ത് കട്ടി, അത്യാവശ്യം കട്ടിയുള്ള കറിയാവണത് കേട്ടോ. ഞങ്ങൾ അല്ലെങ്കിൽ തന്നെ കട്ടിയുള്ള കറിയാണ് ഉണ്ടാക്കാറുള്ളത്. നമുക്കെപ്പോഴും വെറുംചോറിലേക്ക് കട്ടിയുള്ള കറി, ചിലർക്ക് വെള്ളം പോലെയുള്ള കറിയായിരിക്കും ഇഷ്ടം, ഞങ്ങൾക്ക് കട്ടിയുള്ള കറിയാണ് ഇഷ്ടം. അപ്പോൾ ഏകദേശം അത്യാവശ്യം കട്ടിയിലാണ് ഞാൻ ഈ മസാല തേങ്ങ അരച്ചതൊക്കെ ഒഴിച്ച് കൊടുത്ത് കുറച്ച് പുളി കേട്ടോ, പുളിയും കൂടി ഇതിൽ ഒഴിച്ച് കൊടുക്കണം. ഇനി ഞാൻ പറഞ്ഞല്ലോ തക്കാളി ചിലർക്ക് തക്കാളി കഴിക്കാൻ പറ്റാത്തവരുണ്ടാവും, അവർക്ക് വെറും പുളി ഒഴിച്ചാലും മതി. ഉപ്പ് ആവശ്യത്തിനിട്ട് നല്ല പോലെ ഒന്ന് വെട്ടിത്തിളക്കണം കേട്ടോ. ആ മസാലയുടെ ചുവ വറുക്കുമ്പോൾ തന്നെ കുറേ മാറിയിട്ടുണ്ടാവും. എന്നാലും നമ്മൾ ഈ വെണ്ടയ്ക്ക ഇട്ടിട്ട് ആ വെണ്ടയ്ക്കൂടെ ഇതും തക്കാളിയുടേതും ഒക്കെ ഇതിലൊന്ന് ചേരണം. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. പിന്നെ നമുക്ക് വറുത്തിടേണ്ട, എണ്ണയിൽ വറുക്കേണ്ട ആവശ്യമില്ല. ഇനി ആവശ്യമുള്ളവർക്ക് എന്ത് കാട്ടിയാൽ മതി, കുറച്ച് എണ്ണയിൽ വറ്റൽമുളക് മാത്രം മൂപ്പിച്ചിട്ട് വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ ആദ്യമായിട്ടാണെന്ന് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇൻഷാ അല്ലാ വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ വെണ്ടക്ക കറിയൊക്കെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വെണ്ടക്ക ഇട്ട് നമ്മൾ അരവ് മസാല നല്ലപോലെ വെട്ടി തിളച്ചതിന് ശേഷം ഞാൻ ആ മസാല നല്ല വെണ്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെണ്ടക്ക ഇട്ട് ഇതങ്ങോട്ട് തിളച്ച് നല്ലപോലെ ഒന്ന് തിളച്ചാൽ മതി. വെട്ടി തിളച്ചാൽ നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. ഒക്കെ കറക്റ്റായാൽ നമ്മൾ ഫ്ലെയിം ഓഫാക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ഒരു വെണ്ടക്ക കറി നമുക്ക് റെഡിയാക്കി എടുക്കാം. വളരെ സിമ്പിളായിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം മതി, നമ്മുടെ കറി റെഡിയാകും. അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയോട് കൂടി നമുക്ക് നല്ല ഊണ് കഴിക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.